പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. പന്തളം സൗഹൃദ റസിഡൻസ് അസോസിയേഷൻ വനിതാ ബാലവേദികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന വിനോദ വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ച് യോഗാദിനം ആചരിച്ചു.
വനിതാവേദി പ്രസിഡന്റ് അനിത സന്തോഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വാർഡ് കൗൺസിലർ രാധാ വിജയകുമാർ യോഗ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പന്തളം ഗവൺമെന്റ് മോഡൽ ഹോമിയോ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ എസ് രഞ്ജിനി മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ രക്ഷാധികാരി എൻ രാമൻ നമ്പൂതിരി, മുൻ പ്രസിഡന്റ് എസ് ശിവശങ്കരപ്പിള്ള എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യോഗത്തിൽ S R A vice president P K Swarnamma സ്വാഗതവും പ്രിയ മുകേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെ യോഗ പരിശീലനവും നടന്നു. News bureau, Pandalam.